ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ ആദിലയും അതുപോലെ തന്നെ അനീഷും തമ്മിലുള്ള ആ ഒരു വലിയ തർക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആദില നമ്മുടെ ഹൗസിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അനീഷിന്റെ പുറത്ത് ആദില ആഞ്ഞടിക്കുന്നുണ്ട്. അതിനുശേഷം നല്ലൊരു തെറിയും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ആ ഒരു ടാസ്കിൽ അനീഷ് ഇങ്ങനെ നടന്നു വരുന്നു. അതുപോലെ തന്നെ ആദില ഈ ഒരു സൈഡിൽ കൂടെ പോയിട്ട് ആ ഒരു ഓഫീസറിന്റെ ബാഡ്ജ് അങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് കുനിയാണ്. അപ്പോൾ അനീഷ് പെട്ടെന്ന് വന്ന് ആദിലേനെ തള്ളി മാറ്റുന്നുണ്ട്. പക്ഷേ ഇത് അനീഷ് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് ആദില തന്നെ പറയുന്നുണ്ട്. ആദില ഇവിടെ ഡെമോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആദിലയുടെ ജസ്റ്റിലേക്ക് കയറി ഇങ്ങനെ പിടിച്ച് തള്ളി മാറ്റി എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ സമയത്ത് ഒന്ന് ആലോചിച്ചിട്ട് അതിന്റെ ആ ഒരു ദേഷ്യത്തിൽ ആദില പുറത്തേക്ക് ഒരൊറ്റ അടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ആദില തന്നെ കാണിക്കുന്നുണ്ട്, ദാ ഇങ്ങനെ കൈ ചുരുട്ടി ഇവിടെ ഒരു അടി കൊടുത്തു, ഇതിന് ശേഷം ഒരു തെറിയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദില തന്നെ പറയുന്നുണ്ട്. പിന്നീട് ബാക്കിയുള്ള മത്സരാർത്ഥികളും ആണെന്നുണ്ടെങ്കിൽ അത് ആദിലെടുത്ത് ചോദിക്കുന്നുണ്ട്. വളരെ മോശമായി പോയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അറിയാതെ ചെയ്തു എന്നുള്ള രീതിയിലാണ് അക്ബറും പറയുന്നത്. ഇതിന്റെ പേരിൽ ആദിലേക്ക് ഇനി എന്തെങ്കിലും പണി വരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.